Hello, hi, welcome to all. എല്ലാവരും സുഖമായി സേഫായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമുക്കിപ്പം നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിങ്സ് എന്താണ് എന്നുള്ളത് നോക്കാം. വളരെ പോസിറ്റീവായിട്ട് തന്നെ തിങ്ക് ചെയ്യുക. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. സോ നിങ്ങൾക്ക് റെസനേറ്റ് ആവാത്തത് ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ആക്കാതിരിക്കുക. ആൻഡ് ടൈംലെസ് ആണ്. ഓക്കെ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അവരുടെ തോട്ട്സ്, കറൻറ്റ് ഫീലിങ്സ്, നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിങ്സ് സഫറിങ് സൈലൻസ് ആണ്. Current feelings, love beginning, foundation and achievement, ട്രൂത്താണ്, judgement ആണത്. ഇവിടെ ഈ കാർഡ്സ് കാണുമ്പം നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിൽ ഇപ്പോൾ ഒരു കോണ്ടാക്റ്റ് ഉണ്ടാവില്ലായിരിക്കാം, നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം ഫേസ് ചെയ്യുന്നത്. കാരണം ഫസ്റ്റ് തന്നെ വന്ന കാർഡ് സഫറിങ് ഇൻ സൈലൻസ് ആണ്. അവർ സൈലന്റ് ആയിരിക്കുന്നുണ്ടാകാം, നിങ്ങളടുത്ത് ഒന്നും റെസ്പോണ്ട് ചെയ്യുന്നുണ്ടാവില്ല, ഒന്നും പറയുന്നൊന്നും ഉണ്ടാവില്ല, ഒന്നും ഒരു തരത്തിലും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാതെ ചിലപ്പം ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ ചോദിക്കുന്നതിനൊന്നും മറുപടി പറയാതെ ഒഴിഞ്ഞു മാറി പോകുന്നുണ്ടാകാം, അവോയ്ഡ് ചെയ്യുന്നുണ്ടാകാം. ഓക്കെ, ഇവിടെ കാണിക്കുന്നത് അവരുടെ ഫീലിങ്സ് നോക്കുമ്പം ഒരു ബിഗിനിങ് ആണ് കാണിക്കുന്നത്, ലവ് ബിഗിനിങ് ആണ് കാണിക്കുന്നത്. സൈലന്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്, അവർ മിണ്ടാതിരിക്കുന്നുണ്ട്, പക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇതിലൊരു റീയൂണിയൻ ആണ് അവർ പ്ലാൻ ചെയ്യുന്നത്. ഓക്കെ, അതായത് നിങ്ങൾക്ക് ഇതിനു മുൻപേ സ്നേഹം തന്നിട്ട് സ്നേഹം പെട്ടെന്ന് ഉപേക്ഷിച്ചിട്ടിട്ട് അവർ പോയിട്ടുണ്ടാകാം. പക്ഷെ ഇപ്പോൾ അവരെ സംബന്ധിച്ച് ഒന്നും കൂടി റീയൂണിയൻ നടത്തിയിട്ട് ആ ഒരു സ്നേഹം തിരിച്ചു തരാമെന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് നോക്കുകയാണെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ ഒരു ഫൗണ്ടേഷൻ കൊണ്ടുവരണം, ഒന്നും കൂടി പുതുക്കണം. ഓക്കെ, അതായത് റിലേഷൻഷിപ്പിലൊരു റീയൂണിയൻ ആണ് അവർ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അവരുടെ തോട്ട്സ് അതാണ്. പക്ഷെ ഒന്നും റെസ്പോണ്ട് ചെയ്യുന്നില്ല നിങ്ങളടുത്ത്, ഒന്നും നിങ്ങൾക്കൊന്നും ക്ലാരിറ്റി തരുന്നില്ല, റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്നൊക്കെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ജഡ്ജ്മെന്റ് വരുന്നു എന്നുള്ളതാണ് അവിടെ ഓവറോൾ പറയാൻ പറ്റുന്നത്. എന്താണ് നിങ്ങളുടെ പേഴ്സൻ്റെ ഫീലിങ്സ് എന്താണ്? ഓക്കെ, ഇവിടെ 4 of Cups, 5 of Pentacle, 4 of Pentacle, 7 of Cups.
ഓവറോൾ വന്നിട്ടുള്ളത് ബോട്ടം ഓഫ് the deck വന്നിട്ടുള്ളത് നയൻ ഓഫ് പെൻഡക്കിൾ ആണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ പാസ്റ്റിൽ നോക്കുമ്പം, അതായത് കഴിഞ്ഞു പോയത് നോക്കുമ്പം ഒരുപാട് സ്നേഹം നിങ്ങൾക്ക് തന്നിട്ടുണ്ടാകും. തുടക്ക സമയത്ത് ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് സ്നേഹം അവർ തന്നിട്ടുണ്ടാകും, ഓവർഫ്ലോ ചെയ്തിട്ടുണ്ടാകും ആ സ്നേഹം. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുണ്ട്. കാരണം ഇവിടെ ഒരു തേർഡ് പാർട്ടി കാർഡ് വന്നിട്ടുണ്ട്. ഇത് പറയുകയാണെങ്കിൽ തേർഡ് പാർട്ടി എന്ന് പറയുമ്പം അവർക്ക് കുറച്ച് റെസ്പോൺസിബിലിറ്റി കൂടുതലുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഫിനാൻഷ്യലി ഭയങ്കര ഡൗൺ ആയിട്ട് ഈ പേഴ്സൺ ഇരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. മേ ബി ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഈ ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആയിരിക്കാം. അതുകൊണ്ട് തന്നെ ആയിരിക്കും അവർ നിങ്ങളെ വിട്ടു പോയിട്ടുള്ളതും ഇപ്പൊ നിങ്ങൾ അവോയ്ഡ് ചെയ്യുന്നത് ഈ ഒരു ഫിനാൻഷ്യലി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതുകൊണ്ടായിരിക്കാം. ഓക്കെ, എന്തൊക്കെ പറയുകയാണെങ്കിലും അവരുടെ ഫീലിങ്സ് ഇവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങളടുത്ത് വളരെയധികം സ്നേഹം തോന്നുന്നു എന്നുള്ളതാണ് ഇവിടെ. അതായത് ഓവർഫ്ലോ ചെയ്യുന്നു എന്നുള്ളതാണ് സ്നേഹം. നിങ്ങൾ തുടക്ക സമയത്ത് നിങ്ങളടുത്ത് അവരെന്തോരം സ്നേഹം കാണിച്ചോ അതേ സ്നേഹം തന്നെ അവർക്ക് ഒഴുകുന്നു എന്നുള്ളതാണ്. ആ സ്നേഹം ഇപ്പോൾ ഒഴുകുന്നു എന്നുള്ളതാണ്. അപ്പൊ പിന്നെ എന്തുകൊണ്ടാണ് അവർ നിങ്ങളടുത്ത് സൈലന്റ് ആയിട്ടിരിക്കുന്നത്? ഈ സിറ്റുവേഷൻ കൊണ്ടായിരിക്കാം. ഭയങ്കരമായിട്ടും ഫിനാൻഷ്യലി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതായിട്ടും അവർക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഉണ്ട്, അവരുടെ ചുമലിൽ ഒരുപാട് ഭാരങ്ങളുണ്ട്. മേ ബി അത് ഫാമിലി ആയിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് വാല്യൂ കൊടുക്കേണ്ട വ്യക്തികൾ അവരുടെ ലൈഫിലുണ്ട് എന്നുള്ളത് കാണുന്നുണ്ട്. ഓക്കെ, ഇതിപ്പോൾ ചിലപ്പം ഇത് നിങ്ങൾ എക്സ്ട്രാ ഉള്ളൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്താണെങ്കിലും അവർക്കൊരു ഫാമിലി കുറച്ച് നിങ്ങളെക്കാട്ടി കൂടുതൽ ഒരു കമ്മിറ്റ്മെന്റ് ഉള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ആളുകളുണ്ട് എന്നുള്ളത് ഇവിടെ കാണിക്കുന്നുണ്ട്. അതാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നത്. ആൻഡ് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഒരുപാട്, നമ്മൾ ഭയങ്കരമായിട്ടും ഫിനാൻഷ്യലി, അതായത് ഒട്ടും സ്റ്റെബിലിറ്റി ഇല്ലാതെയുള്ളൊരു അവസ്ഥയും കാണിക്കുന്നുണ്ട്. ഓക്കെ, ഈ ഒരു സിറ്റുവേഷൻ കൊണ്ടാണ് നിങ്ങളടുത്ത് സൈലന്റ് ആയിട്ട് ഇരിക്കുന്നത്. ആൻഡ് പിന്നെ പറയുകയാണെങ്കിൽ ഇവിടെ ഒരു നിങ്ങളടുത്തുള്ള സ്നേഹം അവർ ഉള്ളിൽ തന്നെ സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ അവർക്ക് ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ട്, ഒരുപാട് പേര് സ്നേഹം വെച്ച് നീട്ടുന്നുണ്ട്. പക്ഷേ സ്നേഹം അവർക്ക്, ആരുടെ സ്നേഹം അവർക്ക് വേണ്ട, നിങ്ങളെ മാത്രം ഉള്ളിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുകയാണ് അവർ. ഓപ്ഷൻസ് വരുന്നുണ്ട്, അതിനെയൊന്നും അവർ സെലക്ട് ചെയ്യുന്നില്ല, നിങ്ങളെ തന്നെ മതി എന്നുള്ള രീതിയിൽ അവർ ഇരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അവരുടെ ഫീലിങ്സ് നിങ്ങളോട് മാത്രമാണ് ഉള്ളത്. ഓക്കെ, നിങ്ങളുടെ സ്നേഹം വേറെ ആർക്കും വിട്ടുപോകുന്നത് അവർക്ക് സഹിക്കാൻ പറ്റിയിട്ടുള്ള കാര്യമല്ല. ഇങ്ങനെ വേറെ ഇരിക്കുമ്പോഴും അവർ ചിന്തിക്കുന്ന ഒരു കാര്യം, നിങ്ങൾ വേറെ പോകുമോ, അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം വേറൊരാൾക്ക് പോകുമോ, നിങ്ങൾ ഇവരേക്കാൾ കൂടുതൽ പരിഗണന വേറൊരാൾക്ക് കൊടുക്കുമോ എന്നൊക്കെയുള്ള തോട്ട്സ് ഇവർക്കുണ്ട്. അതായത് നിങ്ങളിപ്പം നിങ്ങളെ അവോയ്ഡ് ചെയ്ത് നിർത്തുകയാണെങ്കിലും നിങ്ങൾ വേറൊരാളടുത്തോട്ട് പോകുക അല്ലെങ്കിൽ സ്നേഹിച്ച് പോവുക എന്നുള്ളത് അവർക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഓക്കെ, അവരുടെ ഫീലിങ്സ് നിങ്ങളോട് തന്നെയാണ് ഉള്ളത്, നിങ്ങളെയാണ് അവർ ചിന്തിക്കുന്നത്, മിസ് ചെയ്യുന്നുണ്ട്, പക്ഷെ മിണ്ടാതെ നിൽക്കുകയാണ്. ഈ സിറ്റുവേഷൻ കൊണ്ടാണ് അവർ മിണ്ടാതെ നിൽക്കുന്നത്. അവരുടെ ഫീലിങ്സ്, നിങ്ങളോടുള്ള ഒരു ഫീലിങ്സ് വളരെ ജെന്യൂൻ ആയിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, പക്ഷേ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എന്ന് പറയുമ്പോൾ പേഴ്സൺസ് മാത്രമല്ല, അവരുടെ ലൈഫിലേക്ക് വരുന്ന എന്ത് പ്രശ്നങ്ങളും നിങ്ങളെ വിട്ടുപോകാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള അത് എന്ത് പ്രശ്നവും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനാണ്. അപ്പൊ ഈ സിറ്റുവേഷൻ കൊണ്ട് നിങ്ങളെ വിട്ടിട്ട് പോകേണ്ടി വന്നു. പക്ഷെ അവരുടെ തോട്ട്സിലുള്ളത് ഇതിലൊരു ന്യൂ ബിഗിനിങ്ങും അതുപോലെ തന്നെ റിലേഷൻഷിപ്പിൽ ഒരു ഫൗണ്ടേഷൻ കൊണ്ടുവരിക എന്നൊക്കെയുള്ളതാണ്. അതിനുള്ളൊരു ജഡ്ജ്മെന്റ് വരുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം നിങ്ങൾക്ക് അതിനുള്ളൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇപ്പൊ അവരെന്തായാലും സൈലന്റ് ആണ്, അത് അവരുടെ സിറ്റുവേഷൻ കൊണ്ടാണ്. പക്ഷെ നിങ്ങളുടെ സ്നേഹം അവരുടെ ഉള്ളിൽ തന്നെ തങ്ങി നിൽക്കുകയാണ്. വേറെ ആർക്കും കൊടുക്കാനോ അല്ലെങ്കിൽ വേറൊരാളുടെ സ്നേഹം ഉള്ളിലേക്ക് എടുത്ത് വെക്കാനൊന്നും അവർ തയ്യാറല്ല. മേ ബി അവർ പുറത്ത് കാണിക്കുന്നുണ്ടാകാം. ഇതിപ്പോ റെസ്പോൺസിബിലിറ്റി ഉള്ള ആളുകളൊക്കെ അവരുടെ ഇടയിലുണ്ടെങ്കിൽ, അതായത് ഒരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ഒക്കെ ആണെങ്കിൽ അവർ വീട്ടിലുള്ളവരുടെ അടുത്ത്, ഫാമിലിയിലുള്ളവരുടെ അടുത്ത് സ്നേഹം കാണിക്കുന്നുണ്ടാകാം. പക്ഷെ അതൊരു അഭിനയം പോലെ ഇങ്ങനെ പുറത്ത് ചിരിച്ചു കാണിച്ചു കൊടുക്കുക എന്നുള്ളൂ. ഉള്ളിന്റെ ഉള്ളിൽ അവർ വെച്ചേക്കുന്നത് നിങ്ങളുടെ സ്നേഹമാണ്. ഓക്കെ, ഇപ്പം ഇടയ്ക്കും തലയ്ക്കൊക്കെ നിങ്ങളെ വന്നിട്ട് അവർ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടാകാം. അതായത് നിങ്ങളുടെ അടുത്തോട്ട് വന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ച് നിങ്ങൾ അവിടെ തന്നെ ഉണ്ടോ എന്നുള്ള രീതിയിലൊന്ന് എത്തി നോക്കുന്നുണ്ടാകാം. അതിന്റെ റീസൺ നിങ്ങളുടെ സ്നേഹം വേറെ ആർക്കും പോകാൻ പാടില്ല, നിങ്ങൾ അവിടെ തന്നെ നിൽക്കണം എന്നുള്ളൊരു ചിന്തയിലാണ് അവരങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, ഇനിയിപ്പം നിങ്ങൾക്കുള്ള ഗൈഡൻസ് നോക്കാം. യൂണിവേഴ്സിന്റെ എന്തെങ്കിലും യൂണിവേഴ്സ് ഗൈഡൻസ്, നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്തെങ്കിലും. നയൻ ഓഫ് കപ്സ് ആണ്, the high priestess ആണ്, the sun card ആണ്. ഇവിടെ ഹൈ പ്രീസ്റ്റസ് കാർഡ് വന്നതുകൊണ്ട് തന്നെ ഞാൻ പറയാം, നിങ്ങളുടെ വാല്യൂ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. മേ ബി ചിലപ്പം നിങ്ങൾ ഇവിടെ നയൻ ഓഫ് വൺസ് ആണ് ഓവറോൾ വന്നിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളുടെ വാല്യൂ വിട്ടിട്ട് ചിലപ്പോൾ അവരെ ചേസ് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ അതൊന്ന് സ്റ്റോപ്പ് ചെയ്യുക. കാര്യം നിങ്ങൾ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഈ അവസ്ഥയുണ്ടല്ലോ ഇപ്പൊ അവരുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ വെറും താൽക്കാലികമാണ്. അതായത് ഈ സിറ്റുവേഷനൊക്കെ ഒരു എൻഡ് ജഡ്ജ്മെന്റ് വരുന്നുണ്ട്, ഒരു എൻഡ് വരും. ഇവിടെ സൺ കാർഡ് വന്നിട്ടുള്ളത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പുതിയ വെളിച്ചം വരും എന്നുള്ളതാണ്. ആൻഡ് അതുപോലെ തന്നെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ് ഈ സൺ കാർഡ് കാണിച്ചു തരുന്നത്. അപ്പൊ ഈ പാസ്റ്റ് ലൈഫ് കണക്ഷനിൽ നിങ്ങൾ ഒന്നിക്കേണ്ട രണ്ട് വ്യക്തികളാണ്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞ് ഇവരുടെ ഫിനാൻഷ്യലി ആയിക്കോട്ടെ, മറ്റു വ്യക്തികൾ വന്നിട്ട് എന്തും ആയിക്കോട്ടെ ഇൻവോൾവ് ആയിട്ടുണ്ടെങ്കിൽ അതൊരു താൽക്കാലികമാണ്. ഓക്കെ, അതിനൊരു എൻഡ് ഉണ്ടാവുന്നതാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഒരു ടൈമുണ്ട്, എല്ലാത്തിനും ഒരു ടൈമുണ്ട്, അത്രയേ ഉള്ളൂ.
നിങ്ങൾ കണ്ടോ, ഒരു സെൽഫ് ലവ് ചെയ്യാത്ത അല്ലെങ്കിൽ ഒരു സെൽഫ് റെസ്പെക്ട് കൊടുക്കാത്തൊരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നിങ്ങളത് മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, റീഡിങ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് റെസനേറ്റ് ആവാത്തതൊന്നും നിങ്ങൾ എടുക്കേണ്ട കാര്യമില്ല, ആൻഡ് നെഗറ്റീവായിട്ട് ചിന്തിക്കാതിരിക്കുക. അതുപോലെ തന്നെ personal reading ആവശ്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ രാവിലെ മോർണിംഗിൽ ഗൈഡൻസ് ഞാൻ ഇടാൻ ശ്രമിക്കാം നാളെ മുതൽ. കാര്യം ഈ ഗൈഡൻസ് കേട്ടിട്ട്, അതായത് രാവിലെ നിങ്ങൾ വീഡിയോ കാണാൻ പറ്റുന്നവർ ഗൈഡൻസ് കേട്ടിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളതും അതിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം തന്നെ നമ്മളിപ്പം ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരാളൊക്കെ ആണെങ്കിലും നമുക്ക് ചേഞ്ചുകൾ ലൈഫിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം നിങ്ങൾ ഞാൻ രാവിലെ മുതൽ ഇടാൻ ശ്രമിക്കാം, കേൾക്കാൻ ശ്രമിക്കുക. ഓക്കെ.